നമ്മോടൊപ്പം ഇപ്പോഴുള്ള അതിഥിയെ ഞങ്ങൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. ഇപ്പോഴുള്ള അതിഥിയുടെ മുഖം കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, നമ്മുടെ ടോപ്പ് സിംഗർ ഫെയിം ആണ് മഹിപാൽ. എല്ലാവർക്കും അറിയുമായിരിക്കും. ആറ് ഐറ്റത്തിൽ പങ്കെടുത്ത് എല്ലാ ഐറ്റത്തിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്.
ഒന്നാം സ്ഥാനം
ഹൈസ്കൂൾ അല്ലേ മോനെ?
അതെ.
അപ്പൊ സ്റ്റേറ്റ് മത്സരവും ഉണ്ട്.
ആ,
എങ്ങനെ സാധിച്ചു ഈ ആറ് ഐറ്റത്തിലൊക്കെ ഫസ്റ്റ് നേടാൻ വേണ്ടിട്ട്?
ഞാൻ ഇത് പങ്കെടുത്തതിൽ ഒട്ടുമിക്ക ഐറ്റവും ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്.
പങ്കെടുക്കുന്നത്.
അപ്പോൾ കുറച്ച് പണിയുണ്ടായിരുന്നു, എന്നാലും അഡ്ജസ്റ്റ് കുഴപ്പമില്ല.
കടുത്ത കടുത്ത മത്സരമായിരിക്കില്ലേ?
അതെ അതെ, ഭയങ്കര കോമ്പറ്റീറ്റീവ് ആയിരുന്നു.
ഏതൊക്കെ ഇനങ്ങളായിരുന്നു മോനെ?
ലളിതഗാനം, ഗാനാലാപനം, സംസ്കൃതം, പിന്നെ അഷ്ടപദി, കഥകളി സംഗീതം, ദേശഭക്തി ഗാനം, സംഘഗാനം, ഉറുദു.
സംഗീതം അഭ്യസിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലം, ഏത് വയസ്സിലാ തുടങ്ങിയത്?
ഞാൻ ചെറുപ്പത്തിലേ തുടങ്ങിയിട്ടുണ്ട്, ഒരു 4 വയസ്സ് 5 വയസ്സാകുമ്പോഴേ.
ഗുരുവാരോ?
ഗുരു ഇപ്പോൾ വിപിൻ മാഷാണ്, നീലേഷ്.
നീലേശ്വരത്ത്. എന്ത് തോന്നുന്നു ഈ സംഗീതത്തിന്റെ ലോകത്ത് നിൽക്കുമ്പോ?
ഭയങ്കര സന്തോഷമുണ്ട്, ഇപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കൂടാതെ നല്ല
ഇപ്പം ആറ് ഇനങ്ങളിൽ ഫസ്റ്റ് കിട്ടിയതിന്റെ സന്തോഷം വേറെ.
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് വേണ്ടിട്ടൊരു സിനിമ പാട്ടോ അല്ലെങ്കിൽ മത്സരത്തിൽ പങ്കെടുത്ത ഏതെങ്കിലും മെലഡി കേൾക്കാൻ തോന്നുന്നു.
ഒരു മെലഡി ആയിക്കോട്ടെ അല്ലേ?
നല്ല അതെ അതെ, മെലഡി അവിടെ എം ജി ശ്രീകുമാറും അവരൊക്കെ സന്തോഷിച്ച പോലെ ഇവിടെ നമുക്ക് സന്തോഷിക്കാനൊരു അവസരം.
നമുക്ക് ടോപ്പ് സിംഗർ ഫെയിം എന്നൊക്കെ പറയുമ്പോ ഒരു മെലഡി ഒക്കെ കേൾക്കാൻ തോന്നുന്നല്ലേ?
ശ്രീരാഗമോ തേടുന്നു നീ വീണ തൻ പൊൻതന്ത്രിയിൽ, സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂമാനമായി, നിൻ രാഗമോ ഭൂപാളമായി, എൻ മുന്നിൽ നീ പുലർക്കന്യയായി. ശ്രീരാഗമോ തേടുന്നു നീ വീണ തൻ പൊൻതന്തിയിൽ.
വിസ്മയെ, എന്റെ കയ്യിലൊക്കെ രോമം എണീറ്റ് നിൽക്കുന്നു അത്രയും.
നമ്മൾ ടിവിയിൽ കേട്ട ശബ്ദം നേരിട്ട് കേൾക്കുമ്പോൾ ഒരു സന്തോഷം ഏറെ.
എം ജി സാറൊക്കെ പറയുമ്പോ നമുക്ക് ഇത്രയും ഉണ്ടെന്ന്.
അതെ, ഒരു ഗോൾഡൻ പൂക്കുറ്റി വരട്ടെ എന്നൊക്കെ പറയണ പോലെ.
അതെ അതെ അതെ.
എങ്ങനെയുണ്ട് ടോപ്പ് സിംഗറിലെ അനുഭവം?
ടോപ്പ് സിംഗർ അടിപൊളിയാണ്.
അടിപൊളിയാണ്.
കുറേ കാര്യങ്ങളാണ് പഠിച്ചു. ആ,
അല്ല, ഇത്രയും എത്രയോ പ്രഗത്ഭരായ സംഗീതജ്ഞരാണ് അവിടെ ഉള്ളത്.
അതെ അതെ. അവരുടെയൊക്കെ കൂടെ മുമ്പിൽ പാടാൻ പറ്റിയ തന്നെ വലിയ ഭാഗ്യമായിട്ട്.
പാടാൻ പറ്റിയത് അത് നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഒരു കുട്ടിയാവുമ്പോ നമുക്കും അത് ഏറ്റവും അഭിമാനവും സന്തോഷമുള്ള. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ ഇപ്പോൾ ദുർഗ HSS Kanhangad.
ഓ.
ഏത് ക്ലാസ്സിലാണ്?
ഞാൻ ഒമ്പതാം ക്ലാസ്.
ഒമ്പതാം തരത്തിലാണ്. ഇപ്പം സംഗീതത്തിന്റെ ലോകത്തിലേക്ക് തന്നെ പോകാനാണോ ഇഷ്ടം, അല്ല വേറെന്തെങ്കിലും താല്പര്യമുണ്ടോ?
പഠിത്തത്തിന്റെ കൂടെ ഈ ഒരു സംഗീതം ഒന്ന് ഒരു പാഷനായിട്ട്.
സംഗീതവും പാഷനായിട്ട് കൊണ്ടുപോകാനാണ് ഇഷ്ടം. വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയാണ്? വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാൻ, ഏട്ടൻ, അച്ഛൻ, അമ്മ, അച്ചച്ചൻ, അമ്മൂമ്മ.
കുറേ ആളുണ്ട്. അപ്പൊ എങ്ങനെയാണ് അവരുടെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്?
അവരെല്ലാരും ഭയങ്കര സപ്പോർട്ടാണ്.
ആരേലും പാടുവോ വീട്ടില് മഹിപാലല്ലാണ്ട്?
അച്ഛനും അമ്മയും ചെറുങ്ങനെ മൂളും.
ചെറുങ്ങനെ മൂളിപ്പാട്ട് പാടും.
ആ, മൂളിപ്പാട്ട്.
അതായിരിക്കും മഹിപാലിനും കിട്ടിയിട്ടുണ്ടാവുക അല്ലേ? കുഞ്ഞിലേ പാടുമായിരുന്നു അല്ല വലുതായപ്പം?
ആ, കുഞ്ഞിലെ പാട്ട് പഠിക്കാൻ തുടങ്ങി. പിന്നെ ഒരു സ്റ്റേജ് ഇങ്ങനെ എക്സ്പീരിയൻസ് കിട്ടി അങ്ങനെ.
നമ്മളൊക്കെ വെറുതെ തറ പറ പാടി നടന്നപ്പോ മഹിപാല് നല്ല പോലെ ശാസ്ത്രീയ സംഗീതമൊക്കെ പഠിച്ചു.
നമുക്ക് വിടാൻ തോന്നുന്നില്ല അല്ലേ? എനിക്ക് സത്യം ആ പാട്ട് കേട്ടപ്പോ കണ്ണ് നിറഞ്ഞു.
അതെ, അത് മൊത്തത്തിൽ കേൾക്കാൻ തോന്നുന്നു. ഇനി വേറെയും പാട്ടുകൾ കേട്ടാ കൊള്ളാന്നുണ്ട്.
തീർച്ചയായും.
പക്ഷെ മഹിപാലിനെ നമ്മൾ ബുദ്ധിമുട്ടിക്കണ്ടേ, കുറെ മത്സരത്തിൽ പങ്കെടുത്ത് ക്ഷീണിച്ചിരിക്കുന്ന.
അതെ, ക്ഷീണിച്ചിരിക്കുകയാണ്.
ഭക്ഷണം കഴിച്ചോ മഹിപാലെ?
ഓ.
ഭക്ഷണം കഴിച്ചു. ഇനിയിപ്പം ഒന്നും ഇനിയൊന്നുമില്ലല്ലോ ഇനങ്ങളൊന്നും.
ഇല്ല, ഇനിയായിട്ടൊന്നുമില്ല.
ഇനിയിപ്പം നമുക്ക് സ്റ്റേറ്റിൽ പങ്കെടുത്ത് അവിടെയും നമ്മുടെ നാടിന്റെ അല്ലെ അഭിമാനമാവാൻ ആയി.
അഭിമാനം. ഇപ്പൊ തന്നെ അഭിമാനമാണ്, അതിൽ കൂടുതൽ ഇനിയും.
ഇനി അവിടെയും അഭിമാനം ഉണ്ടാക്കാൻ മഹിപാലിന് പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
Thank you.